മുടി വളരുന്നില്ല എന്നുള്ള പ്രശ്നവും മുടി വളരെയധികം കൊഴിയുന്നു എന്നുള്ള പ്രശ്നവും ഈ ഒരു ജെല്ല് കൊണ്ട് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് രണ്ട് ചാനലുണ്ട്, ഗീതൂസ് ഹെയർ കെയറും tips for you A to സെഡും.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
വിട്ടുമാറാത്ത മുടി കൊഴിച്ചിലും താരനെയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു ജെല്ല് വെറും മൂന്ന് ദിവസം ഉപയോഗിച്ചാൽ മതി കേട്ടോ. മാത്രമല്ല, നമുക്കുണ്ടാകുന്ന മുടി കൊഴിച്ചിലും താരനും ഇല്ലാതാക്കിയാൽ തന്നെ എത്ര വളരാത്ത മുടിയും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട്, പുതിയ മുടികൾ കിളിർക്കാനൊക്കെ ആയിട്ട് സഹായിക്കുന്ന ഒരു ജെല്ലാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നാടൻ ചെമ്പരത്തിയാണ് വേണ്ടത് കേട്ടോ. ഈ നാടൻ ചെമ്പരത്തി എന്ന് എടുത്തു പറയാൻ കാരണം ഇപ്പോൾ ഒരുപാട് ചെമ്പരത്തികൾ നമ്മൾ കാണാറുണ്ട്, കട്ട ചെമ്പരത്തി, കളർ ചെമ്പരത്തി. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നാടൻ ചെമ്പരത്തി, അഞ്ചിതൾ ചെമ്പരത്തി വേണം എടുക്കാനായിട്ട്. നമുക്ക് എത്രത്തോളം ചെമ്പരത്തി എടുക്കാൻ പറ്റുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് ചെമ്പരത്തിയോളം എടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷം വേണം എടുക്കാനായിട്ട്. റെഡ് കളറുള്ള ചെമ്പരത്തി വേണം എടുക്കാനായിട്ട് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചണവിത്താണ് കേട്ടോ, ഫ്ലാക്സ് സീഡ്. ഇത് കേട്ടിട്ടുണ്ടാവും, ഇനി കേൾക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ നോക്കിയാൽ മതി. ഫ്ലാക്സ് സീഡ് മുടിക്ക് എത്രത്തോളം നല്ലതാണെന്നുള്ളത് നെറ്റിൽ നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. ഫ്ലാക്സ് സീഡ് നമുക്ക് ഒരുപാട് റേറ്റ് ഉള്ളതൊന്നല്ല, നൂറ് ഗ്രാമിന് പതിനേഴ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക ഉപയോഗിക്കുന്നത് നമുക്ക് താരൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനായിട്ട്, മുടിയിൽ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ, പേൻശല്യം ഒഴിവാക്കാനായിട്ടാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു വൺ ടേബിൾ സ്പൂൺ ഉലുവയാണ്, ഫെനുഗ്രീക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഇത് ഒരു മൂടി വെച്ച് മൂടി വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഇതിൽ ചേർത്തിരിക്കുന്ന എല്ലാതിൻ്റെയും സത്ത് ആ വെള്ളത്തിലേക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളം ഒരു കാ ഗ്ലാസ് ആകുന്നത് വരെ തീ സിമ്മിലിട്ടും കൊണ്ട്, പ്രത്യേകം പറയുന്നു, തീ സിമ്മിലിട്ടിട്ട് വേണം ഇത് നന്നായിട്ട് വറ്റിച്ചെടുക്കാനായിട്ട്. തീ കൂട്ടിയിട്ടിട്ട് വറ്റിച്ചെടുത്തിട്ട് കാര്യമില്ല കേട്ടോ. ഇപ്പം നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന ചെമ്പരത്തിയുടെ കളറെല്ലാം ആ ജെല്ലിലേക്കായിട്ടുണ്ട്. ചെമ്പരത്തി പൂവ് മുടിക്ക് എത്രത്തോളം നല്ലതാണെന്ന് ഞാൻ ഒരാൾക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം നമ്മളുടെ മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ ഉപയോഗിക്കുന്നതാണ് ചെമ്പരത്തി പൂവ്. ചെമ്പരത്തി പൂവ് ഉപയോഗിക്കുമ്പോൾ മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, താരൻ പോകാനായിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവ ഉപയോഗിക്കുമ്പോൾ നമുക്ക് താരൻ എത്ര വിട്ടുമാറാത്ത താരനാണെന്നുണ്ടെങ്കിലും ഒറ്റ യൂസിൽ തന്നെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഉലുവ.
എല്ലാവരുടെ വീടുകളിലും കറികളിലേക്ക് ഇടാനായിട്ട് നമ്മൾ വാങ്ങി വെക്കുന്നതാണ് ഉലുവ എന്ന് പറയുന്നത്. ഉലുവ ഉപയോഗിച്ച് ഹെയറിലേക്കും അതുപോലെ സ്കിന്നിലേക്കും പാക്കൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന് മുൻപ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനലിൽ കയറി നോക്കാം കേട്ടോ. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജെല്ല് ഒരു അരിപ്പ് ഉപയോഗിച്ച് ഒരു ബൗളിലേക്ക് അരിച്ചെടുക്കുക. അതിനുശേഷം നമ്മളുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് നിങ്ങളുടെ ഹെയർ ഒത്തിരി ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അതിൽ നിന്ന് അല്പം എടുത്ത് സ്കാൾപ്പിൽ ഹെയറിൽ നന്നായി തൊട്ട് പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഈ ജെല്ല് അപ്ലൈ ചെയ്യുക. ഈ ഒരു ജെല്ല് നമ്മളുടെ വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് സ്കാൾപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ തലയോടിൽ മാത്രമല്ല ഹെയറിലും ഉപയോഗിക്കുക. സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ മുടിയുടെ തുമ്പിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഒരു ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ഷാമ്പു പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ. ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്ക് മുടി പോയി എടുത്ത് വീണ്ടും മുടി കിളിർക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് ദിവസമെങ്കിലും മിനിമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാനായിട്ട് പറ്റുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.